എയ്ഡഡ് സ്കൂളുകളിൽ, എത്ര അൺഎയ്ഡഡ് സ്കൂളുകളിൽ, എത്ര ബാച്ചുകൾ, എത്ര കോഴ്സുകൾ മുസ്ലിം മാനേജ്മെന്റുകൾക്ക് കീഴിൽ കിട്ടി. ഞാൻ ചോദിക്കട്ടെ, ഭരണം വേണമല്ലോ, ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയും, ഒരു സംശയക്കാര്യത്തിലില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഭരിക്കുന്നത് എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും എണ്ണം കൂട്ടാൻ മാത്രമായിരിക്കില്ല. നഷ്ടപ്പെട്ടു പോയ ഒമ്പതര കൊല്ലത്തിന്റെ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിച്ച് ആ സമുദായത്തിന് വകവെച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. അവർക്കത് കിട്ടണം. കേരളം പോലെ ഒരു സമുദായം ചോര ചിന്തി നമ്മുടെ പിതാമഹന്മാർ നേടിത്തന്ന അവകാശങ്ങൾ അതവർക്ക് ലഭ്യമാക്കാനുള്ള പോരാട്ടമാവണം.
ഈ മുസ്ലിം ലീഗിന്റെ വിവാദമായ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിയുടെ വിവാദമായ ഒരു പ്രസ്താവന വരുന്നുണ്ട്. അതായത് യു ഡി എഫ് അധികാരത്തിൽ വരുന്നത് യു ഡി എഫ് ആണ് എങ്കിലും ഭരണം മുഴുവൻ മുസ്ലിം ലീഗിന്റെ കയ്യിലായിരിക്കണം, മുസ്ലിം ലീഗ് ആയിരിക്കണം ഭരിക്കേണ്ടത്. അവർക്ക് ഇതുവരെ കിട്ടാത്ത കാര്യങ്ങളെല്ലാം, അതായത് ഇതുവരെ ഈ പത്ത് വർഷം എൽ ഡി എഫ് ആണ് ഭരിച്ചത്, അപ്പൊ യു ഡി എഫ് വരുമ്പോൾ അവർക്കുള്ള ആനുകൂല്യങ്ങളും കാര്യങ്ങളും എല്ലാം അവർക്ക് വേണ്ടിയായിരിക്കണം യു ഡി എഫിന്റെ ഭരണം എന്നുള്ളതാണ് കെ എം ഷാജി പറയുന്നത്. അപ്പോ അങ്ങനെയാണ് എങ്കിൽ ഭരിക്കുന്നത് മുസ്ലിം ലീഗ് ആയിരിക്കും എന്നാണോ നമ്മൾ ചിന്തിക്കേണ്ടത്?
അതായത് കെ എം ഷാജിയെ പോലൊരു വ്യക്തി ഇത്രമാത്രം വലിയൊരു വർഗീയവാദിയാണ് എന്ന് കാണുന്നത് അത്ഭുതത്തോടെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ അയാൾ എം എൽ എ ഞാൻ എം എൽ എ ആയിരുന്നപ്പോൾ എന്നോട് നിയമത്തിലുള്ള ആളാണ്. അയാളൊക്കെ മനസ്സിൽ ഒന്ന് വെച്ചുകൊണ്ട് വേറൊന്ന് പറയുകയായിരുന്നു ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ഇപ്പൊ അയാൾ പറഞ്ഞ അനുസരിച്ച് മുസ്ലിം ലീഗിന്റെ ഭരണം പറഞ്ഞു പറഞ്ഞാൽ മുസ്ലിം ഭരണമായിരിക്കണം. മുസ്ലിം ഭരണം എന്ന് പറഞ്ഞാൽ ശരീഅത്ത് നിയമം കൂടെ കൊണ്ടുവരുമല്ലോ. അപ്പൊ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇപ്പൊ ബി ജെ പിയുടെ നേതാവ് അപ്പൊ കേന്ദ്രം പ്രധാനമന്ത്രി ആയിരുന്നില്ലെങ്കിൽ എവിടെ പോയി നിൽക്കുമായിരുന്നു കേരളത്തിന്റെ ഗതി എന്ന് ഞാൻ അത്ഭുതം വിചാരിക്കുക. കാരണം പിണറായി വിജയൻ ഭരിക്കുന്നതിന് മുസ്ലിം വേണ്ട, ഒരു മുസ്ലിം ഭരണമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് അത് വ്യാപകമായി മുസ്ലിങ്ങളുടെ മാത്രം ഭരണമാണ് മുസ്ലിം ഭരണമായി മാറിയെന്ന് ജനങ്ങൾ ചർച്ച വന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് മാറ്റിയെടുക്കാൻ വേണ്ടി പിണറായി വിജയൻ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ ശബരിമല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും അതൊക്കെ അപകടത്തിൽ ചാടി പിണറായി വിജയൻ കാണിച്ചത് തെറ്റാണെന്ന് അങ്ങനെ ബോധ്യമായിട്ടുണ്ട് ഇപ്പൊ. ആ നിലയ്ക്ക് ഇനി കോൺഗ്രസ് വരാനുള്ള സാധ്യത കാണുമ്പോൾ കോൺഗ്രസ് ഭരണവും കൂടി കോൺഗ്രസിന്റെ ഭരണത്തിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കണമെന്ന് പറയുക എന്ന് പറഞ്ഞ് ബാക്കിയുള്ള മതത്തിൽ വരുന്ന നാട് വിട്ടു പോകാം. ഈ രാജ്യത്തല്ലേ ഇവരാരും ജീവിക്കും. ഇന്ത്യ എന്ന മഹത്തായ ഭാരതത്തിന്റെ മക്കളല്ലേ ഇവരാരും. ഇവർക്കൊക്കെ പാകിസ്ഥാൻ പ്രേമം കയറി കൂടിയിരിക്കുന്നു എനിക്ക് തോന്നുന്നത്. അതായത് അവര് എന്താ ഷാജി പറഞ്ഞ അയാള് പറഞ്ഞ അനുസരിച്ച് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഭരിക്കണം, ശരീര നിയമം എന്ത് എത്ര അപകടകരമായ നിലയിലാണ് അയാളുടെ പ്രസ്താവന. ഇതൊക്കെ ഈ ഇതൊക്കെ എതിരായി കേസെടുക്കാൻ നിയമമില്ല ഈ രാജ്യത്ത്. എന്തുകൊണ്ട് പോലീസ് ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഞാൻ ഹിന്ദു സമൂഹം ഒന്നിക്കണമെന്ന് പറഞ്ഞതിന് എന്റെ പേര് കേസെടുത്ത പിണറായി വിജയനാണ്. എന്നെ ഈരാറ്റുപേട്ട അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരം വരെ കൊണ്ടുപോയതാ.
എന്നിട്ടാണ് കെ എം ഷാജിയെ പോലെ ഒരാൾ ഇത്രയും മോശമായി പ്രസംഗിച്ചിട്ട് അയക്കെതിരെ നടപടി സ്വീകരിക്കാത്ത എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ഇത് കേരളം അപകടകരമായ നിലയിലേക്കാണ് നീങ്ങുന്നത്. ഇവിടുത്തെ മറ്റ് ഹിന്ദുവും ക്രിസ്ത്യാനിയും മറ്റ് മതസ്ഥരുമൊക്കെ മുസ്ലിം ഇതര മതസ്ഥർ പ്രത്യേകം ഈ കാര്യം ചിന്തിച്ചില്ലെങ്കിൽ നമ്മൾ അപകടത്തിൽ പോകുമെന്ന് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇത് വളരെ അപകടകരമായ പോക്കാണ് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാൻ സൂചിപ്പിക്കാനുള്ളത്.
ഒരു കാര്യം കൂടി, ഈ സാധാരണ ഇത്തരത്തിൽ ഇതൊരു കലാപാഹ്വാനത്തിനപ്പുറം ഇതൊരു വളരെ നമ്മളെ പിന്നെ എന്താ ഭയപ്പെടുത്തുന്ന ഒരു പ്രസ്താവന തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതിലൊരു സംശയവുമില്ല എന്നുള്ളത്. യു ഡി എഫിനെ എങ്ങനെയാണ് വിശ്വസിച്ച് നമ്മൾ അധികാരത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് ജനങ്ങൾ പോലും തീരുമാനിച്ച് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. പൊതുവെ ഈ പി സി ജോർജ് എന്തെങ്കിലും പറഞ്ഞാൽ ഇവിടുത്തെ മാധ്യമങ്ങൾ മുഴുവൻ പി സി ജോർജ് വർഗീയത പറയുന്നു, പി സി ജോർജ് പിന്നെ എന്താ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്തി ചർച്ചകൾ കാര്യങ്ങളൊക്കെ നടക്കുന്നു. പി സി ജോർജിന് വായിൽ തോന്നുന്നത് എന്തും പറയാൻ കഴിയുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പല മാധ്യമ പ്രവർത്തകർ, ഇപ്പൊ വമ്പൻ മാധ്യമ പ്രതിഭകൾ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന പലരും ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ കെ എം ഷാജിയുടെ സ്ഥാനത്ത് പി സി ജോർജ് ആയിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഇപ്പോ അറസ്റ്റ് വരെ നടന്നേനെ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ എന്തുകൊണ്ട് മാധ്യമങ്ങൾ പോലും ഇത് വലിയ ചർച്ചയാക്കുന്നില്ല? ഇതിപ്പോ കൈരളിയൊക്കെ വലിയ ചർച്ചയാക്കുന്നുണ്ട്, അതൊരു രാഷ്ട്രീയമാണ്. അതിനപ്പുറം ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിവാദമായ കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇതിനെ ചർച്ചയാക്കാത്തത്?
അതായത് മുസ്ലിം എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നെങ്കിലും മുസ്ലിം എന്ന വാക്കിനപ്പുറത്ത് ഉപയോഗിക്കേണ്ടത് ഭാരത വിരുദ്ധ ഭീകര സംഘടനകൾ എന്ന വാക്ക് തന്നെ ഉപയോഗിക്കണം. അങ്ങനെ ഭാരത വിരുദ്ധ ഭീകര സംഘടനയുടെ കൈകളിലേക്ക് ഇവിടുത്തെ മാധ്യമങ്ങളും വാർത്താ മാധ്യമങ്ങളും മാത്രമല്ല, വാർത്താ മാധ്യമങ്ങൾ മാത്രമല്ല, ന്യൂസ് ചാനലുകളും ഒക്കെ അവരുടെ കയ്യിൽ അമർന്നു കഴിഞ്ഞു. ഇവിടെ ഇവിടുത്തെ സഭ നമുക്കറിയാം. ഇവിടുത്തെ ഈ ഇപ്പൊ ഉദാഹരണം ചൂണ്ടിക്കാണിച്ച കേരള കൗമുദി എല്ലാവർക്കും അറിയാം, ഈഴവ സമുദായത്തിന് വേണ്ടി മാത്രമുള്ള പത്രമല്ല, പക്ഷെ ഈഴവ സമുദായത്തിന് പ്രാമുഖ്യം കൊടുക്കുന്ന പത്രമാണ്. പക്ഷേ ആ അതിൽ വരുന്ന വാർത്തകൾ നിഷ്പക്ഷമാണ്. ഈഴവ സമുദായത്തിന് വേണ്ടി ഒഴിച്ചുള്ള വാർത്തകൾ നിഷ്പക്ഷ വാർത്തകളാണ്. എന്നാൽ മറ്റ് മതസ്ഥരുടെ പേരിൽ പറയുന്ന, ഞാൻ പേര് പറയുന്നില്ല, പത്രങ്ങളോ മുഴുവൻ എടുത്തോളൂ, ആ മുഴുവൻ പത്രങ്ങളും മുസ്ലിം പ്രീണന നയമാണ് സ്വീകരിച്ചിട്ടുള്ളത്. മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിസമ്പന്നന്മാരായി കള്ളക്കടത്തിലൂടെയും കൊള്ളയിലൂടെയും രാജ്യദ്രോഹ നടപടിയിലൂടെയും കൊള്ളകൾ കഴിച്ച് പണം ഉണ്ടാക്കിയിട്ടുള്ള ഈ ഭീകരവിരുദ്ധ സംഘടനകൾ അവരുടെ കൈകളിലേക്ക് ഈ ഈ മാത്രം മാധ്യമങ്ങളൊക്കെ വില കൊടുത്തവർ എടുത്തു കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട കാര്യമാണത്. ഞാൻ ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാൻ ഉദാഹരണം ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞത് പേര് പറയാൻ ആഗ്രഹിക്കുക, ദീപിക. അത് ക്രിസ്ത്യാനിയുടെ ഔദ്യോഗിക പത്രമാണ്. പക്ഷെ അതിനകത്ത് ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ വരുന്നതെന്ന് ആലോചിച്ച് ആ പത്രത്തിന്റെ ഉടമയാരാ ഇപ്പം? സി എം ഐ സഭയാണെന്ന് പറയുന്നെങ്കിൽ സി എം ഐ സഭയ്ക്കകത്ത് അതിനകത്ത് ഒരു കാര്യമില്ല. ആ പത്രം ഏറ്റവും വലിയ മുസ്ലിം സമ്പന്നന്മാരുടെ കൈകളിൽ എത്തിപ്പോയി. അങ്ങനെ മുഴുവൻ മാധ്യമങ്ങളെ അവർ വില കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞു. ഇതൊരു നിസ്സാര കച്ചവടമല്ല. മുസ്ലിം ഭീകര, മുസ്ലിം എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ഭീകര ഈ ഭാരത വിരുദ്ധ ഈ സംഘടനകൾ നമ്മുടെ രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങളും കൈയടക്കാനുള്ള ശ്രമത്തിലാണ്. എല്ലാ ടൗണും കൈയടക്കാനുള്ള ശ്രമത്തിലാണ്. ടൗണിലൊക്കെ ഒരു ഒരു മുസ്ലിം വീട് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പോൾ അത് നൂറ് വീടാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിനൊക്കെ എവിടുന്ന് പണം വരുന്നു ആർക്കും അറിയില്ല. ഇത് ഞാൻ മനസ്സിലാക്കിയെടുത്തത് സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യ മഹത്തായ ഭാരതത്തെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പണം വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പണം ഉപയോഗിച്ചാണ് ഈ സ്ഥാപനങ്ങളൊക്കെ കൈയിറക്കുന്നത്. ആ പോക്ക് വളരെ അപകടകരമായ നിലയിലേക്ക് ആയിട്ടുണ്ട്. ഇപ്പോഴെങ്കിലും ഇപ്പോ കേന്ദ്രം മോദിജി അല്ലായിരുന്നു പ്രധാനമന്ത്രിയായെങ്കിൽ ഇതിനു മുമ്പ് കേരളം നമുക്ക് നിഷ്പക്ഷ രാഷ്ട്രീയം, നിഷ്പക്ഷ സ്റ്റേറ്റ് എന്നുള്ള ഇത് ഇത് വിട്ട് ഭീകരന്മാരുടെ സ്റ്റേറ്റായി മാറിയത്. ആ ശ്രമം കേരളത്തിന് പുറത്തധികം നടക്കുന്നില്ല. അല്ല, അവിടെയെല്ലാം അവിടെയെല്ലാം അതത് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ജനങ്ങളും രാജ ജാഗരൂകരാണ്. എന്നാൽ കേരളത്തിന് കുഴപ്പം, കേരളത്തിൽ വന്നിരിക്കുന്ന മുഖ്യമന്ത്രിയും ആ ഭരണ സംവിധാനം അവർക്ക് അനുകൂലമാണെന്നുള്ള ആ ഗതികേടാണ് മറ്റ് മതസ്ഥർക്ക് കേരളത്തിലുണ്ടായിരിക്കുന്നതെന്നാണ് ഞാൻ നൂറ് ശതമാനം ബോധ്യത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത്.
യു ഡി എഫ് ഇതിൽ ഇതുവരെ പ്രതികരണവുമായി വന്നിട്ടില്ല. പക്ഷേ യു ഡി എഫിന്റെ ഒരു ശക്തമായ ഘടകകക്ഷി തന്നെയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. കാരണം മന്ത്രിസ്ഥാനമൊക്കെ അവർക്ക് നൽകാറുണ്ട്, ഉപമന്ത്രി ഉപ മുഖ്യമന്ത്രി സ്ഥാനമൊക്കെ അവർക്ക് നൽകാറുണ്ട്. അപ്പൊ അത്തരത്തിൽ ഈ ഒരു ചർച്ചകൾ ഇതിനോടകം തന്നെ, കാരണം തിരഞ്ഞെടുപ്പ് സമയമായപ്പോൾ ചർച്ചകൾ ഇതിനോടകം തന്നെ നടന്നു കാണില്ലേ ഇത്തരം, അതുകൊണ്ടല്ലേ ഷാജിയുടെ വായിൽ നിന്ന് ഇപ്പൊ ഇത്തരം വിവാദമായ കാര്യങ്ങൾ പുറത്തു വരുന്നത്.
അതായത് ഇപ്പം മുസ്ലിം ലീഗിന്റെ ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യം അവർക്ക് മുഖ്യമന്ത്രി സ്ഥാനമാണ്. ആ മുഖ്യമന്ത്രി സ്ഥാനം അവർക്ക് ലഭിക്കണം എന്നുള്ള വാച വാചകം വെച്ചിരിക്കുകയാണ്. അത് എന്താണെന്ന് കാരണം എന്ന് ചോദിച്ചാൽ, കോൺഗ്രസ് ഇപ്പോൾ മുസ്ലിം ലീഗിന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കില്ല എന്ന് തർക്കം ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് മുസ്ലിം ലീഗിന് ഇടതുപക്ഷത്തേക്ക് കാലുവാരി മാറണം. അവർക്ക് ഇടതുപക്ഷത്തേക്ക് മാറാൻ വേണ്ടിയുള്ളൊരു ഒരു ഒരു ഉപായ നിലയിലാണ് അത് എടുത്ത് മുന്നോട്ട് വെക്കുന്നത്. അതല്ല മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്നിടത്ത് എത്തി. ഇവിടുത്തെ L D F U D F ഒന്ന ഒറ്റക്കെട്ടാവും. കാരണം bjp എന്ന് പറയുന്ന നാഷണൽ പാർട്ടി ദേശീയ ദേശീയ രാഷ്ട്രീയമാണ്. ആ ദേശീയ പാർട്ടിയുടെ പ്രവർത്തനം ശക്തമായി മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോ വാർഡുകൾ മുഴുവൻ വീടുകളിൽ ജനം കയറി കഴിഞ്ഞപ്പോ bjp യുടെ സന്നദ്ധ ഭടന്മാരെല്ലാം വീടുകളിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകളൊക്കെ ഭയാനകമായിട്ടാണ് തോന്നുന്നത്, ഒന്നും പുറത്തു പറയാൻ കൊള്ളാത്തതുകൊണ്ട് പറഞ്ഞില്ല. അപ്പോ ആ പ്രവർത്തനം നടക്കുമ്പോൾ ഇവർക്കറിയാം ഇത് തച്ചുടയ്ക്കാൻ ഒഴിയുന്ന ഭാരതീയ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഒരു ഭരണ സംവിധാനത്തിലേക്ക് കേരളത്തെ കൊണ്ടുവരാനുള്ള ശക്തമായ നീക്കമാണ് നടക്കുന്നത്. ഇതിനെ തടയിടാൻ ഒരു മാർഗമില്ലാത്തതുകൊണ്ടാണ് ഈയിനം പ്രചാരണ പ്രസ്താവനകളുമായി അവരിറങ്ങുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.